ഇപ്പോൾ നിർഭയയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായിട്ട് ഇപ്പോൾ സെൽഫ് ഡിഫൻസ് പോലീസ് സേനാംഗങ്ങളെ ട്രെയിൻ ചെയ്തത് പറഞ്ഞു. അതുപോലെ ധീര സ്കൂളുകളുടെ ഒരു എല്ലാ സ്കൂളുകളിലും ധീര നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയണം. സെൽഫ് ഡിഫൻസ് ആണ്, ബിൽഡിംഗ് അപ്പ് കോൺഫിഡൻസ്. അത് ഒരു ഏഹ്, ജീവിതത്തെ നേരിടാൻ, വെല്ലുവിളികളെ നേരിടാൻ, പ്രതിസന്ധികളെ നേരിടാൻ സ് പെൺകുട്ടികളിൽ, കുട്ടികളിൽ, സ്ത്രീകളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ വകുപ്പുമായിട്ട് ചേർന്നുകൊണ്ട് ധീര നമുക്ക് എല്ലാ സ്കൂളുകളിലും അതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഞാൻ ബാക്കി പോയിന്റ്സിലേക്ക് സമയപരിധി മൂലം പോകുന്നില്ല. കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്ര- വിഷയങ്ങളിൽ ഇവിടെ ബഹുമാനിയായ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞു, നമ്മൾ ഇതിനോടകം ഒരു ബാല സ് സുരക്ഷിത കേരളം പ- ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി, വളരെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് വളരെ വിശദമായ ചർച്ച നടത്തി, പൊതുസമൂഹത്തിലുള്ളവരുമായിട്ട്, ഇത് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമായിട്ട് ചർച്ച നടത്തി ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി. ഇതൊരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ നമുക്ക് സാധ്യമാകുന്നതല്ല. പക്ഷെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും കേരളം ബാല സുരക്ഷിത കേരളമായിരിക്കണം. എങ്ങനെയാണ്? വീടുകൾക്കുള്ളിൽ, പൊതു ഇടങ്ങളിൽ, സ്കൂളുകളിൽ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ, എവിടെയും സുരക്ഷിതമായ, സുരക്ഷിതയായ, സുരക്ഷിതനായിട്ടുള്ള ആ, കുട്ടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അവർ അവർ ആ, സുരക്ഷിതരായിരിക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ വലിയൊരു ഡോക്യുമെൻ്റാണ് അത്. ഓരോ മാസവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഒരു പ്രോഗ്രസ് സംബന്ധിച്ച റിപ്പോർട്ട് വകുപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ, ഇപ്പം ആ, സെപ്റ്റംബർ മാസത്തിൽ എന്തായിരുന്നു നമ്മുടെ ടാർഗറ്റ്, നമ്മൾ എത്ര അച്ചീവ് ചെയ്തു, ഒക്ടോബറിൽ എത്രയാണ്, എന്തൊക്കെയാണ്, എന്ത് അച്ചീവ് ചെയ്തു എന്നുള്ള പ്രോഗ്രസ് നേരിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അതിൽ റിവ്യൂ ചെയ്യുന്നത്. അത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും ഒരു ബാല സുരക്ഷിത കേരളം എന്നുള്ളത് നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയും. Physical, mental and intellectual growth സംബന്ധിച്ച് ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയാണ്. നമുക്ക് ആയിരം ദിവസം പ്രോഗ്രാമുണ്ട്. ആയിരം അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് ഉണ്ടാകുന്ന സമയം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള. അപ്പോൾ ആയിരം ദിവസ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞ് എത്തപ്പെടുന്നത് അങ്കണവാടികളിലേക്കാണ്. ഈ കാലഘട്ടത്തിൽ മുട്ടയും പാലും ആഹാരം അവകാശമല്ല, പോ ആഹാരം അവകാശമാണ്. പോഷകാഹാരം it's a right of the child. പോഷകാഹാരം കുട്ടിയുടെ അവകാശമാണ് എന്നുള്ളതാണ് നമ്മളുടെ കാഴ്ചപ്പാട്. മുട്ടയും പാലും അങ്കണവാടികളിലൂടെ ആദ്യ വർഷം അറുപത്തിരണ്ട് കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ വെച്ചത്. അത് നമ്മൾ കൊടുത്തു തുടങ്ങി. ഈ ആദ്യം രണ്ട് ദിവസമായിരുന്നു മുട്ട, രണ്ട് ദിവസം പാൽ, ഇപ്പോൾ മൂന്ന് ദിവസം മുട്ട, മൂന്ന് ദിവസം ആ, പാലും നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ കുറേ ഇൻ്റർവെൻഷൻ പ്ലാൻസും ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയട്ടെ, അട്ടപ്പാടി ഒരു ഘട്ടത്തിൽ മു- ഇരുപത്തിയൊൻപത് ആയിരുന്നു അവിടുത്തെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്. ഇപ്പോൾ നേരത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞല്ലോ, കേരളത്തിലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ഇപ്പോൾ അഞ്ചാണ്. അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ കുറവാണ്. അമേരിക്കൻ ഐക്യനാടുകളുടേത് ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ്, നമ്മുടേത് ഫൈവ് ആണ്. ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് ആണ്. ഇതിലും കുറയ്ക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. നിയോനെറ്റൽ മോർട്ടാലിറ്റിയും നവജാത ശിശു മരണ നിരക്കും നമ്മുടേത് കുറവാണ്. Three to four, lowest in the history, lowest in the country. But we have to better our position.